എനിക്കറിയാവുന്ന വാക്കുകളൊന്നും ഇല്ല. അതുകൊണ്ട് ഈ പറയുന്ന ഗോവിന്ദൻ ഇയാളൊക്കെ സമൂഹത്തിന് ഇയാളൊക്കെ ഒന്ന് പുനർചിന്തനം നടത്തണം. ഇത്രയും പ്രായമായല്ലോ.
എങ്ങനെ BJP നിലപാടെടുക്കും, എങ്ങനെ കളിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. BJP വായുമ്പോളന്നിരിക്കുമെങ്കിൽ അതിന്റെ ഗുണം CPM കൊണ്ടുപോകും.
അല്ല, BJP
മുസ്ലിം പ്രീണനം മാത്രം CPM കൊണ്ടു നടന്നതുമാണ് അവരുടെ പരാജയത്തിന് കാരണമെന്ന് മനസ്സിലായി. ഇനി
നാണം കെട്ട ഗോവിന്ദനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ഈ ഗോവിന്ദൻ പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിലും അത് ഗോവിന്ദൻ പറഞ്ഞതിലാണ് വിഷയം.
ഈ RSS മറ്റതാണ്, അങ്ങനെ ആണ്, ഞങ്ങൾ അവന്മാരെല്ലാം നമ്മളെല്ലാം നിങ്ങളെല്ലാം വിഴുങ്ങിക്കളയും, കൊന്നുകളയും, നിങ്ങളെ ജീവനോടെ പിടിച്ച് വിഴുങ്ങും.
നമസ്കാരം. അൻവർ ഇളക്കിവിട്ട വിവാദങ്ങളൊന്നും കെട്ടടങ്ങുന്നില്ല.
ഇല്ല,
പക്ഷേ ആകെ നാണം കെട്ട്, പൊതുവേ നാണം കെട്ട് തുണി ഉരിഞ്ഞ് നൂൽ ബന്ധമില്ലാതെ നിൽക്കുകയാണ് CPM-ഉം CPM നേതാക്കളും സമൂഹ മധ്യത്തിൽ. പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയന്റെ അടിമയായ MV Govindan പറഞ്ഞിരിക്കുന്നത്, അതായത് UDF SDPI Jamaat-e Islami കൂട്ടുകെട്ടാണ് മലപ്പുറത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ അൻവറിൻ്റെ പിന്നിലുള്ളത് എന്നൊക്കെയാണ്. ഇയാൾക്ക് നാണമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം SDPI പിന്തുണയോടുകൂടിയാണ് പത്തനംതിട്ട നഗരസഭയും പത്തനംതിട്ട ജില്ലയിലെ ചില
ഒരു നഗര അതെ പഞ്ചായത്ത് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തുകളും ഇപ്പോഴും CPM ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അടുത്ത വൈസ് പ്രസിഡന്റ് SDPI മെമ്പറുമാണ്. ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു നഗരസഭയിൽ.
നഗരസഭയിലെ മെമ്പറാണ്. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്തും നേമത്തും LDF സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് LDF നേതാക്കൾ തങ്ങളെ രഹസ്യമായി കണ്ടിരുന്നുവെന്നും തങ്ങൾ പിന്തുണ നൽകിയെന്നും SDPIയുടെ ജില്ലാ പ്രസിഡന്റായ സിയാദ് കണ്ടല അന്ന് തന്നെ, അതായത് വോട്ടെണ്ണൽ ദിവസം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയ്ക്കും ഇവന്മാരെ നാണം കെട്ടവന്മാരാണെന്ന് നമുക്കറിയാം. CPMക്കാർ നാണം കെട്ടവന്മാരാണെന്ന് നമുക്കറിയാം. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇനി അവന്മാരെ പറ്റി പറയാൻ എനിക്കറിയാവുന്ന വാക്കുകളൊന്നും ഇല്ല. അതുകൊണ്ട് ഈ പറയുന്ന ഗോവിന്ദൻ ഇയാളൊക്കെ സമൂഹത്തിന് ഇയാളൊക്കെ ഒന്ന് പുനർചിന്തനം നടത്തണം. ഇത്രയും പ്രായമായല്ലോ, ഒന്ന് ഇത് കഴിഞ്ഞാൽ ഇനി ഇതൊന്നും വേണ്ട, ആൾക്കാരുടെ പ്രാക്ക് കേൾക്കാതെ ഒന്ന് വീട്ടിൽ സമാധാനമായി ചെറുകുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കാം എന്ന് ചിന്തിക്കാതെ എന്തിനാണ് ഈ സമൂഹത്തിന് ഇങ്ങനെ കാർന്നു തിന്നുന്ന ചിതലുകളാകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ലല്ല, അതിനകത്ത് പിന്നെ MV ഗോവിന്ദനൊക്കെ കൃത്യമായ പൊളിറ്റിക്കൽ ലൈനുണ്ട്. അതായത് അവരുടെയൊക്കെ ഒരു കാര്യം ആദ്യമേ ഞാൻ പറയാം. നമ്മളിപ്പോൾ ഈ അൻവറിനെ ഇപ്പം മൊഴിചൊല്ലി അങ്ങ് പാർട്ടിയിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിനകത്ത് നമ്മുടെ വിജയൻ മാഷ് പറഞ്ഞ ഒരു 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 ചൊല്ലുണ്ട്. അതായത് ഒരു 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 ക്ലാസ്സിലൊരു കുട്ടി അധ്യാപകനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു. അധ്യാപകന് മറുപടി പറയാൻ അറിഞ്ഞുകൂടാ. അദ്ദേഹം കുട്ടിയെ വരട്ടിയിട്ട് അദ്ദേഹം ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയാണ്. കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി അവൻ കരഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയെങ്കിലും ആ ചോദ്യം ക്ലാസ് മുറിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നായിരുന്നാലും ആ അധ്യാപകൻ മറുപടി പറഞ്ഞേ പറ്റി. ഈ കുട്ടി അല്ലെങ്കിൽ മറ്റൊരു കുട്ടി വന്ന് ആ ചോദ്യം ചോദിക്കും. ഇത് വിജയ മാഷ് പറഞ്ഞ ഒരു പ്രധാന കാരണം അത് തന്നെയാണ്.
ജയമോഷ് പറഞ്ഞു.
അത് വളരെ അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ അൻവറിനെ പുറത്താക്കിയതിൽ ഞാൻ കാണുന്നത്. അൻവറിനെ ഞങ്ങൾ മൊഴിചൊല്ലി, അൻവറുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല. പക്ഷേ അൻവർ ഉയർത്തിയ കുറേ ചോദ്യങ്ങളുണ്ട്, ചോദ്യശരങ്ങളുണ്ട്. അതിന് മറുപടി പറയാൻ അവർ കഴിയുന്നില്ല. അതിൽ പിന്നെ ഈ പറയും പോലെ നൊന്ത് മുറിയാണ് അവന്മാർ, ഈ CPM-കാരെല്ലാം. അതൊന്ന്. രണ്ട്, ഈ മലപ്പുറത്തിനെതിരായിട്ട് ഇപ്പോൾ പിന്നെ പിണറായി വിജയനും MV ഗോവിന്ദനും തയ്യാറെടുത്ത് തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോൾ അത് മരുമോനും അതുമായിട്ട് ഇപ്പോൾ മാധ്യമങ്ങൾ വന്ന് കണ്ട് കുറച്ച് ന്യായീകരണങ്ങൾ, മലപ്പുറത്തിന് ഞങ്ങളല്ലേ ചെയ്തത്, EMSന്റെ കാലമായത്, EMSന്റെ കാലത്തല്ലേ മറ്റു കാര്യങ്ങൾ ചെയ്തതെന്നത്, മലപ്പുറം ഉണ്ടായത് EMS ഉണ്ടായിരുന്നുണ്ടല്ലേ മലപ്പുറം ജില്ല കിട്ടിയത്, എന്തെല്ലാം മലപ്പുറം നൽകി, എന്തെല്ലാം മലപ്പുറത്തിന് നൽകി എന്നൊക്കെ പറഞ്ഞിപ്പം മരുമകൻ മന്ത്രിയും വന്നിട്ട് പിന്നെ ബ്രാൻഡഡ് പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ എല്ലാ ദിവസവും ചാനലിൽ വരുന്ന ഒരു ബ്രാൻഡഡ് പരിപാടി തന്നെ ബ്രാൻഡാക്കുക എന്നുള്ള അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, EMS കുഴിച്ചെടുത്താണോ? അതെ അതെ അതെ.
എന്തായാലും നമ്മൾ കാണേണ്ടത് ഇതൊരു തന്ത്രപരമായ നീക്കമാണ്. അതായത് തന്ത്രപരമെന്നല്ല, വ്യക്തമായിട്ട് CPM പിന്നെ അവരുടെ നയം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. അതായത് BJPയോ RSSോ അല്ല ഹിന്ദുക്കളുടെ വാദികൾ, ഹിന്ദു വിശ്വാസികൾ, ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കണം ഞങ്ങളാണ് ഇനി ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഇനി എല്ലാ പിന്നെ CPM പ്രവർത്തകരും എല്ലാ ക്ഷേത്രങ്ങളിലും പോകണം, എല്ലായിടത്തും പോകണം, എല്ലാ ചടങ്ങുകളും നടത്തണം. ഇനി ഗണപതി ഹോമം നടത്തുന്നതിന് ഞങ്ങളാരും ഇനി എതിര് വരില്ല. ഇത് അടുത്ത് വരുന്ന പാർട്ടി കോൺഗ്രസ് നോക്കിക്കോളൂ, ദൈവദേശം ചൊല്ലാം.
ദൈവദശകം ചൊല്ലാം. അല്ല, അത് ഇടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ മെനഞ്ഞാന്ന് നമ്മുടെ പുഷ്പന്റെ, പുതുക്കുടി പുഷ്പന്റെ ശവസംസ്കാര ചടങ്ങിനിടയിൽ എന്താണ് ഹിന്ദു ആചാരപ്രകാരമുള്ള ചില ചടങ്ങുകൾ കണ്ടിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഞാൻ എന്ന് ശ്രദ്ധിച്ചില്ല ആ ചടങ്ങുകളെന്നാ. നമുക്കത് അത് നമുക്ക് നോക്കാം.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനിയും ഇനിയും കിട്ടും, ഇനിയും കിട്ടും, ഇനിയും കിട്ടും.
ശരി, ഓക്കെ. ഇനി പക്ഷേ ഇനി ഇത് CPM-ന്റെ വാദം. പക്ഷേ CPM പറയുന്ന അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി പറയുന്ന, കാരണം ഇത് ഗോവിന്ദൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നം. കാരണം ഇത്രയും നാൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി അൻവറിനെ താലോലിച്ചുകൊണ്ട് നടന്ന ഗോവിന്ദനും CPM പറഞ്ഞതുമാണ്.
ഗാസ സമ്മേളനവും ഗാസ മറ്റേ പലസ്തീൻ സമ്മേളനവും ഇൻതിഫാദ, അവരുടെ സമ്മേളനങ്ങളിൽ പോലെ ഇൻതിഫാദ എന്നുള്ള പേരൊക്കെ ഇട്ട് എന്തൊരു ആവേശമായിരുന്നു.
അതെ, പലസ്തീൻ, ഇൻതിഫാദ, ഇതൊക്കെ നടത്തിയ ഗോവിന്ദനും ഗോവിന്ദന്റെ പാർട്ടിക്കാരും പറയുന്നതാണ് നമ്മുടെ പ്രശ്നം. പക്ഷേ ഈ ഗോവിന്ദൻ പറയുന്നതിൽ ശരിയില്ലാതില്ല.
അല്ല, ആ ശരി എന്തെന്നറിയാം, ആ ശരിയെ നമ്മൾ ശരി വെക്കണം. ഈ നമ്മളൊക്കെ പോലുള്ളവർ ശരി വെക്കണം, പൊതുജനങ്ങൾ ശരി വെക്കണം.
അതെ,
എന്നിട്ട് CPM line ശരിയാണെന്ന് പറയണം, അൻവറിന്റെ ലൈൻ മോശമാണെന്ന് ഒരു വർഗീയ സൈഡ് പോകണമെന്ന് പറയണം.
അതിനുവേണ്ടിയുള്ള ശ്രമമാണിത്.
ഇതിനകത്ത് അതിനെ നമ്മൾ കാണാതിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ അതിനെ നമ്മൾ കാണാതിരിക്കുക. ഇത് കറക്റ്റായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ അടി മനസ്സിലായി. ഹിന്ദുക്കളെ പിന്നെ അവഗണിച്ചതും ഹിന്ദു വിരുദ്ധ പ്രവർത്തനം നടത്തിയതും മുസ്ലിം പ്രീണനം പച്ചയ്ക്ക് തന്നെ മുസ്ലിം പ്രീണനം മാത്രം CPM കൊണ്ടു നടന്നതുമാണ് അവരുടെ പരാജയത്തിന് കാരണമെന്ന് മനസ്സിലായി. ഇനി ഞങ്ങൾ ആ ലൈൻ വിട്ടിട്ട് ഞങ്ങൾ ഹിന്ദു പ്രീണനത്തിലേക്ക്, എപ്പോഴും പ്രീണനമാണ് അവർക്ക്, അല്ലാതെ വിശ്വാസമല്ല, പ്രീണനമാണ്.
അതെ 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 അതെ
അപ്പുറത്താണെങ്കിലും പ്രീണനം, ഇപ്പുറത്താണെങ്കിലും പ്രീണനം.
പ്രീണനം അല്ല, അത്
അത് ആ ലൈൻ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു അപ്രഖ്യാപിത പ്രഖ്യാപനമാണ് ഈ പറയുന്ന.
അല്ല, തീർച്ചയായിട്ടും അതിൽ ഈ ജില്ലാ കമ്മിറ്റികളിൽ ഉൾപ്പെടെ ഇത് ന്യൂനപക്ഷ പ്രീണനം തെറ്റായി പോയെന്നും അത് തിരിച്ചടിച്ചു എന്നുള്ളൊരു പിന്നെ എന്താണ് തീരുമാന നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ആ ഉയർന്നു വന്നതിനെ ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം ശബരിമല വിഷയം ഉണ്ടായപ്പോൾ പോലും, അതായത് ഒരു ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനും, പക്ഷേ അവരൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം മുസ്ലിങ്ങൾക്കറിയാലോ, അവർക്ക് അവരുടേതായ കാര്യം. അവർ ശബരിമല വിഷയത്തിൽ
അവർ വിചാരിച്ചത് അങ്ങനെയല്ല, ശബരിമലയ്ക്കെതിരായിട്ട് ഈ മുസ്ലിങ്ങൾ മുഴുവനും ഞങ്ങളുടെ കൂടെ ഞാൻ വോട്ട് ചെയ്യുമെന്നാണ്.
അതെ അതെ, അത് മുസ്ലിങ്ങളൊന്നും അവർ നിന്നൊന്നുമില്ല, അവരെല്ലാവരും അവർ ബുദ്ധിയുള്ളവരാണ്.
അവർ കുറച്ചും കൂടെ ബുദ്ധിയുള്ളവരാണ് യുവമാരെക്കാളും.
കാരണം അവർ ആ രീതിയിൽ നിന്നു. പക്ഷേ ശബരിമല വിഷയം തിരിച്ചടിച്ചു എന്ന് കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് അയ്യോ അയ്യപ്പ സ്നേഹമായി, പിന്നെ ഹിന്ദു സ്നേഹമായി, മറ്റേതായി മറിച്ചതായി, എന്നിട്ടും ഫലം കണ്ടില്ല.
ഉണ്ടല്ലേ?
രണ്ടാമതാണ് ഇപ്പോൾ ഈ ഒരു വിഷയം വന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഈ ഗോവിന്ദൻ പറഞ്ഞതിലും കഴമ്പില്ലാതില്ല എന്നുള്ളതാണ്. കാരണം അൻവർ എപ്പോഴും ഇപ്പോൾ പറയുമ്പോൾ പോലും അൻവർ പറയുന്നത് RSSനെ വർഗീയവാദികളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മുഴുവൻ ആക്രമിക്കാനോ അല്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യാനോ തക്ക രീതിയിലേക്ക് RSSനെ കൊണ്ടുവരുമെന്നോ അല്ലെങ്കിൽ BJP കേന്ദ്ര സർക്കാർക്ക് വരുമെന്നുള്ള ഒരു പ്രതീതിയാണ് ജനങ്ങളുടെ മനസ്സിൽ അൻവർ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അല്ല, അത് അൻവർ മാത്രമല്ലെന്നേ, എത്ര കാലം കൊണ്ട് CPM കോൺഗ്രസും കേരളത്തിലെ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതൊന്നും വലിയ പ്രശ്നമല്ല അന്ന്.
അല്ല, പ്രശ്നമല്ലെന്നല്ല,
ഇപ്പൊ അൻവർ നാളെ പറഞ്ഞാലും, അൻവർ ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് നടന്നാലും വലിയ പ്രശ്നമല്ല. കാരണം അൻവർ പറയുന്ന പുതിയ പരിപാടിയല്ല ഇത്.
അല്ലല്ല അല്ല, അവിടെ അവിടെ
ഈ സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ആൾക്കാരും ഈ CPM-കാരും കാലാകാലങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ RSS മറ്റതാണ്, അങ്ങനെയാണ്, ഞങ്ങൾ അവന്മാരെല്ലാം നമ്മളെല്ലാം നിങ്ങളെല്ലാം വിഴുങ്ങിക്കളയും, കൊന്നുകളയും, നിങ്ങളെ ജീവനോടെ പിടിച്ച് വിഴുങ്ങും, എന്നിട്ട് നിങ്ങളെല്ലാം കൂടെ പിടിച്ചു കെട്ടി കപ്പലിൽ കയറ്റും, കപ്പലിൽ കയറ്റിയിട്ട് ഈ പിന്നെ പൗരത്വ നിയമം എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാവരെയും കൂടെ കപ്പലിൽ പിടിച്ച് കയറ്റിയിട്ട് അങ്ങ് കടലിലേക്ക് ഒഴുക്കി വിടും എന്നൊക്കെ പറഞ്ഞ് പച്ചയ്ക്ക് ഇത് പറഞ്ഞതാണ് ഈ കേരളത്തിൽ.
അല്ല, അത് മാത്രമല്ല, അതെ അതെ അതെ
ഇത് നമ്മൾ ചുമ്മാ പറഞ്ഞതല്ല, ഇതൊക്കെ പ്രചരിപ്പിച്ചവരാണ്. അതാണ് CPM, അതാണ് ഈ കോൺഗ്രസ്, സതീശന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് മലപ്പുറം പോലൊരു ജില്ലയിൽ ഈ പറയുന്ന പിന്നെ മുസ്ലിങ്ങളെ എല്ലാം കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യാൻ തക്ക ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാരും RSSും ഇപ്പോൾ CPM കൂടി പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു പ്രചാരണം നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും അത് വേറൊരു അത് ദോഷമേ ചെയ്യൂ എന്നുള്ള കാര്യമാണ്.
അത് പോളറൈസേഷൻ വരും, വരട്ടെ, വരും, വരണം. അല്ല, ചില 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 കാലങ്ങളിൽ ചില പോളറൈസേഷൻസ് ഒക്കെ ഉണ്ടായേ പറ്റൂ. അത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്, കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കാലഘട്ടം ചെയ്യുന്നതാണ്, അത് പ്രകൃതി ചെയ്യിക്കുന്നതാണ്, വേണമെങ്കിൽ ദൈവം ചെയ്യിക്കുന്നതാണെന്ന് പറയാം. അത് സ്വാഭാവികമാണ്. അൻവറിനും അൻവറിന്റെ ടീമും ഈ പറയുന്ന ജലീലും ഈ റസാഖും, നമ്മൾ തുടക്കത്തിലേ നമ്മൾ പറഞ്ഞല്ലോ, ഈ അൻവർ വാൽ ഉയർത്തിയപ്പോൾ തന്നെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അത് സംഭവിക്കും, സംഭവിക്കട്ടെ. ഈ സംഭവിക്കുന്നത് നല്ലതാണെന്നാണ് CPM കരുതുന്നത്. ഈ ന്യൂനപക്ഷ വിരുദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, ആ പ്രീണനം ഞങ്ങൾ കളഞ്ഞു കഴിഞ്ഞാൽ, ഹിന്ദു പ്രീണനവും ഭൂരിപക്ഷ പ്രീണനവും നടത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഗുണം ചെയ്യുമെന്നാണ്. ഗുണം ചെയ്യാൻ പോകുന്നില്ല. പ്രതീക്ഷ അവിടെ എങ്ങനെ BJP നിലപാടെടുക്കും, എങ്ങനെ കളിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. BJP വായുമ്പളന്നിരിക്കുമെങ്കിൽ അതിന്റെ ഗുണം CPM കൊണ്ടുപോകും, CPM കൊണ്ടുപോകും.
അല്ല, BJP ഇപ്പൊ സൈലന്റ് ആണ് ഈ വിഷയത്തിലൊന്നും. BJP ഒന്നും അഭിപ്രായം പറഞ്ഞിട്ടില്ല കാര്യമായിട്ട്.
അല്ല, BJP തന്ത്രപരമായിട്ട് ഇതിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ ഈ പറയുന്ന ഈ ഭൂരിപക്ഷ പ്രീണനം CPM തുടങ്ങിക്കഴിഞ്ഞു.
ആ ആ
ആ പ്രീണനത്തിന്റെ ഗുണം CPM കിട്ടും. എങ്ങനെ? BJP ശ്രദ്ധിച്ചില്ല എങ്കിൽ.
അല്ല അല്ല,
ഈ കേരളത്തിലെ BJPക്കാർ അതും വായുമ്പളന്നാണ് ഇരിക്കുകയാണെങ്കിൽ ഗുണമുണ്ടോ?
ഇല്ല, ഇതൊക്കെ കൃത്യമായിട്ട് ഒരു കാര്യം നമുക്ക് സമ്മതിക്കാതെ വയ്യ. കാരണം കേന്ദ്ര BJP നേതൃത്വവും പിണറായി വിജയനും തമ്മിൽ കൃത്യമായിട്ടുള്ള അന്തർധാരകളുണ്ട്, സജീവമാണ്, അവരുടെ തമ്മിൽ സജീവമാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അതായത് പല കേന്ദ്ര ഏജൻസികളും പിണറായി വിജയനും മകൾക്കുമെതിരെയൊക്കെ അന്വേഷണം നടത്തിയിട്ടും, അതായത് ED നടത്തി, SFIO നടത്തി, പിന്നെ അങ്ങനെ കസ്റ്റംസ് നടത്തി, ഇവരൊക്കെ നടത്തിയിട്ടും ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും. പക്ഷേ ആ സമയത്ത് ജാർഖണ്ഡിലെ ഷിബു സോറനെ അല്ല ഹേമന്ത് സോറനെയും ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും അടക്കമുള്ള മുഖ്യമന്ത്രിമാരെയും നേതാക്കളെയും പിടിച്ചകത്തിട്ടു.
മാത്രമല്ല ഇന്നൊരു ലേറ്റസ്റ്റ്, നമ്മൾ ഈ പറയുമ്പോൾ ഞാൻ പറയും, ഇന്ന് ലേറ്റസ്റ്റ് ഒരു വാർത്ത വന്നിരിക്കുന്നു. സുപ്രീം കോടതി പിന്നെ NIA EDയോട് ചോദിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് താല്പര്യമില്ല, നിങ്ങൾ എന്തോന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
EDയോട് ചോദിച്ചിരിക്കുന്നു, ED ചോദിച്ചിരിക്കുന്നു, താല്പര്യമില്ലേ, താല്പര്യമില്ല. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
അതെ,
നമുക്ക് ഈ പറയുന്നത് പോലെ പാർട്ടിയല്ല വലുത്. ഈ എന്താണ് പാർട്ടി, എന്താണ് പാർട്ടി കൊണ്ട് എന്താണ് ഗുണം?
പക്ഷെ BJPയുടെ അതൊരു പിന്നെ വളർത്തി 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 കൊണ്ടുപോയി തള്ളിയിടുക എന്നുള്ള ഐഡിയ ആയിരിക്കും എന്നുള്ള എനിക്ക് തോന്നുന്നത്.
അല്ല, എന്തോ ആയിക്കോട്ടെ.
അതൊരു തന്ത്രപരമായ നീക്കമാണ്.
അതുപോലെ പിണറായി വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിനാണ് അഭിമുഖം കൊടുത്തത്. കേരളത്തിൽ ഇത്രയും മലയാള മാധ്യമങ്ങളുണ്ട്. ഈ മലയാള മാധ്യമങ്ങളിൽ വന്നാലല്ലേ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്കല്ലേ കാര്യങ്ങൾ അറിയേണ്ടത്. അപ്പോൾ എന്താണ് ഈ കാര്യങ്ങളെല്ലാം ദേശീയ മാധ്യമത്തിന് കൊടുത്താൽ അത് BJPയുടെ ശ്രദ്ധയിൽപ്പെടും. ഈ BJPയുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ പിണറായി വിജയൻ അവിടെ ആ നിലപാടാണ്, ഈ നിലപാട്, ഈ ഒരു രീതി, അല്ലെങ്കിൽ കേരളത്തിൽ
എന്നാൽ പിന്നെ അയാളെ എന്തിനു തുടർന്ന് അയാൾ നമ്മളെ കൂടെ നമ്മളെ നിലമല്ല എടുക്കുക, കാരണം അയാളെ നമുക്ക് തുടരേണ്ട കാര്യമില്ല എന്ന് BJPക്കാർ വിചാരിക്കണം. കാരണം നമ്മൾ അതേ ശൈലി, നമ്മൾ അതേ നയമല്ലേ അയാൾ പറയുന്നത്.
ആയിരിക്കണം. അല്ല, അതായത് ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്.
അതാണ്, അതുകൊണ്ടാണ് ഇംഗ്ലീഷ് പത്രത്തിന് കൊടുക്കുന്നത്.
അപ്പോൾ എന്തായിരുന്നാലും ഈ നാണം കെട്ട ഗോവിന്ദനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ഈ ഗോവിന്ദൻ പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിലും അത് ഗോവിന്ദൻ പറഞ്ഞതിലാണ് വിഷയം. ഇത്രയും നാൾ ഒരു നിലപാട്, പെട്ടെന്ന് അവർക്കെതിരെ പറഞ്ഞപ്പോൾ മറ്റൊരു നിലപാട്, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല.
എന്തൊക്കെ
പക്ഷേ എന്നാൽ പോലും ഗോവിന്ദൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ വാസ്തവമുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ തന്നെ വെളിപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.